നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് adv dhileesh John ആണ്. സ്വാഗതം. ഓക്കെ, അപ്പം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് നാഷണൽ ഇഷ്യൂസ് ആണ്. ഏഹ് കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ കന്യാസ്ത്രീകളുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതായത് കേരളത്തിന് പുറത്ത് ഏഹ് കുറച്ച് നാളുകളായിട്ട് ബജരംഗ് ദൾ പ്രവർത്തകർ, ഏഹ് മിഷൻ പ്രവർത്തക പ്രവർത്തകർക്ക് നേരെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ സമാനമായിട്ടുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എഴുപതോളം പേരാണ് ഏഹ് ഇവരെ ആക്രമിച്ചത്. അപ്പം ഇതിനെക്കുറിച്ച് നമ്മുടെ ഒരു കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വലിയ വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഏഹ് ഈ പറഞ്ഞ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പം ഏഹ് സഭാ നേതൃത്വം ബി ജെ പിയുടെ അടുത്ത് നിൽക്കുന്നൊരു ഏഹ് പ്രവണത നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ചില ഏഹ്, പിന്നെ ക്രിസ്ത്യൻ സഭയിലെ ബിഷപ്പുമാര് പക്ഷേ ഇതിനെ തള്ളി പറയാനോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അതിനെ ഒരു തള്ളി പറയുന്ന രീതിയിലോട്ട് നമുക്ക് എത്തിയിട്ടില്ല. ഇതിന്റെ ഒരു രാഷ്ട്രീയം എന്തായിരിക്കും?
അതായത് ഇപ്പോ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ആർ എസ് എസ് ഈ പറഞ്ഞ ഹിന്ദു സമുദായത്തെ മുഴുവൻ പ്രതികരിക്കുന്ന പ്രസ്ഥാനമല്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ വളരെ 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 ന്യൂനപക്ഷമായ ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണ ക്രിസ്ത്യൻ പ്രതികരണങ്ങൾ പറയുന്നുണ്ട്. അത് ക്രിസ്ത്യൻ സമൂഹത്തെ മൊത്തത്തിലുള്ള പ്രതികരണമായിട്ട് ഒരിക്കലും കണക്കാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഉം. അതെ അതെ
ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന പ്രിയാമ്പിൾ, ഭരണഘടന പ്രിയാമ്പിൾ പറഞ്ഞിരിക്കുന്ന India socialist secular democratic republic എന്നുള്ള സംഭവമാണ്.
അതെ
അതിനനുസരിച്ചുള്ള മുന്നോട്ട് പോകണം. കാരണം കാരണം വെച്ചാൽ ഒരിക്കലും ബജരംഗ് ദളിന് ആർക്കും റൂൾ ഓഫ് ലോ കൊടുക്കാനായിട്ട്, കാരണം നിയമത്തിന്റെ പരീക്ഷ അവർ നിയമപാലകരോ ഒന്നുമല്ല. പക്ഷെ പലപ്പോഴും ഈ തരത്തിലുള്ള വർഗീയ സംഘടനകൾ പലപ്പോഴും എന്താ പറയുക, അവര് നിയമം കയ്യിലെടുത്ത് അവര് ചെയ്യുന്ന അതിന്റെ ഏറ്റവും വലിയ അപകടകര അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന് പറയുകയാണ് ഇന്ന ദിവസം ജാമ്യം കിട്ടുമായിരുന്നു.
ഉം. അതെ
He's not a justice.
അതെ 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 അതെ
കാരണം നിയമപാലകനല്ല, ന്യായാധിപനല്ല. കാരണം ആ തരത്തിലേക്ക് ഇന്ത്യൻ ഇന്ത്യയുടെ ജനാധിപത്യം മറിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് നേരിടുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്.
ഉം.
കാരണം അതിനെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള എല്ലാ മതസംഘടനകളും ക്രിസ്ത്യൻ ഒരിക്കലും അനുകൂലിക്കുന്നൊന്നുമില്ല. പിന്നെ അതിനകത്ത് ഒന്നോ രണ്ടോ എല്ലായിടത്തും ഉണ്ടല്ലോ പറഞ്ഞ പോലെ അതിനകത്ത് എല്ലാവരും അതിനെ അനുകൂലിക്കുന്നു.
അതെ
അങ്ങനെ സംഘപരിവാർ ശക്തി ഇത് മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവമുണ്ട്. അതായത് മുസ്ലിം വിരോധം മനഃപൂർവ്വമായിട്ട് അടിച്ചിറക്കിയിട്ട് ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിലുള്ള വിഷയങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് കുറെ നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന് അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഒരു പ്രവർത്തനങ്ങൾ തന്നെ മുന്നോട്ട് പോകുന്നത്.
കാരണം അവർക്ക് സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ടാണ്, അല്ലാതെ യാഥാർത്ഥ്യം എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഇപ്പൊ ക്രിസ്ത്യൻ സമുദായം മാത്രമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഒരു എം പി പാർലമെന്റ് പ്രസംഗിച്ച പോലെ തന്നെ ഇവിടുത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി ഉൾപ്പെടെ ബി ജെ പിയുടെ നേതാക്കന്മാരുൾപ്പെടെ പലരും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ പഠിച്ചു വന്ന ആളുകൾ.
അതെ,
അവിടെ ഒന്നും ഒരിക്കലും എന്താ പറയുക മതപരിവർത്തനം ഒരു സ്ഥലത്ത് നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അന്നൊക്കെ ഒരു സാമൂഹിക പരിവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അങ്ങനെ ഒന്നും നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ഈ അതെ.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ നടത്തിയ ചില തട്ടിപ്പുകളിൽ തൃശ്ശൂർ ജനങ്ങൾ മറിഞ്ഞു പോയി.
ഉം.
അതിനകത്ത് ക്രിസ്ത്യൻ സമുദായം മാത്രമല്ല, ഒരു വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ പൂരം പോലുള്ളൊരു ഒരു ആചാരം അതുപോലും കലക്കി വോട്ടാക്കാനുള്ള ശ്രമം നടത്തിയത്.
ഉം. ഉം.
അത് അത് ക്രിസ്ത്യൻ സമുദായത്തെ മാത്രമല്ല വഞ്ചിച്ചത്, ഹിന്ദു സമുദായത്തെയും അതേപോലെ തന്നെ വഞ്ചിക്കുന്നുണ്ടായത്.
അതെ അതെ. വോട്ട് മാത്രമാണ് ലക്ഷ്യം.
വോട്ട് മാത്രമാണ് ലക്ഷ്യം. അല്ലെങ്കിൽ എന്തെങ്കിലും മര്യാദയുടെ ഭാഗമായി ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ചെറുപൂരങ്ങൾ, തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും വലിയ പകിട്ട് എന്ന് പറഞ്ഞ ചെറുപൂരങ്ങളാണ്.
ഉം. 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 ചെറുപ്പം.
ആ ചെറുപൂരങ്ങൾ മനഃപൂർവ്വമായിട്ട് ആ എം പി എം പി ചെയ്ത് പറഞ്ഞെന്താ, ഞാൻ ഞാൻ അവിടെ ആംബുലൻസിൽ പോയിട്ടുള്ളത്.
ഉം. ഉം. അല്ല, അതെ.
പക്ഷെ നമ്മളെല്ലാം വിഷ്വൽസ് കണ്ടു.
വിഷ്വൽസ് കണ്ടിട്ടുണ്ട്.
ഇത്ര പച്ചക്കള്ളം പറയുന്ന വ്യക്തി, ഇത്ര പച്ചക്കള്ളം പറയുന്നത് എന്ത് ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടെ മീഡിയാസിനോട് പറഞ്ഞു കടപ്പുറത്ത് ഞാൻ നിങ്ങൾ ആരാണ്, ഈ തരത്തിലുള്ള വളരെ ധാർഷ്ട്യം.
ഉം. അതെ. ഉം. അതെ അതെ അതെ.
കാരണം അത് ഒരിക്കലും ജനാധിപത്യ കേരളത്തിലോ ജനാധിപത്യ ഇന്ത്യയിലോ ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യമാണ്.
പക്ഷെ ഇതേ ആള് തന്നെയാണ് നമ്മുടെ ബിഷപ്പുമാരെ കാണുമ്പോൾ ഏഹ്, കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതും എല്ലാം. ആ,
ആട്ടും ആട്ടുംതോലിട്ട ചെന്നായ്ക്കൾക്ക് എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല.
ഈ പുള്ളി തന്നെ നമ്മുടെ ഈ വിഷയം ഉണ്ടായപ്പോൾ പോലും പുള്ളി പ്രതികരിക്കാൻ പോലും തയ്യാറില്ല. അതായത് ഈ മതപരിവർത്തനം ആ- ആ- ആരോപിച്ചുകൊണ്ട് ഏഹ്, ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ പോലും പുള്ളി ഇതുവരെ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല.
ഏതാനും അതിന് ഉത്തരം വേറെ ഒന്നുമില്ല. ഏതാനും മാസങ്ങൾക്ക് മുൻപ്
ആ,
ജബൽപൂരിൽ, മധ്യപ്രദേശ് ജബൽപൂരിൽ ഒരു വൈദികനെ, അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു വൈദികനെ ക്രൂരമായി മർദ്ദിച്ചതിനെ സംബന്ധിച്ച് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോ അവരോട് തട്ടിക്കേറുന്ന, അവർ വളരെ ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു.
ഉം, ഉം, അതെ. ഉം, ഉം,
ഇതെന്ത് ഞാനെന്തോ പിന്നെ അയാളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. എന്താ കാര്യം വെച്ചാൽ ഞാൻ അടുത്ത ജന്മം ബ്രാഹ്മണനായിട്ട് ജനിക്കേണ്ടതാണ്, ഏഹ് ജനിക്കേണ്ടത് എനിക്ക് ഭാഗ്യമായിരുന്നു.
അതെ.
ആ തരത്തിലുള്ളൊരു പ്രവണ പറയുന്ന ഒരാളെ കുറിച്ച് നമുക്ക് പറ്റിപ്പോയൊരു അബദ്ധം.
ആ,
അത് ക്രിസ്ത്യൻ സമുദായത്തിന് മാത്രമൊന്നുമല്ല പറ്റിയാണ്, ഈ ജനാധിപത്യത്തിന് പറ്റിപ്പോയൊരു അവസ്ഥയാണ്.
ഉം.
ഇതിലൊക്കെ വീണുപോയി എന്നുള്ളത് ജനാധിപത്യത്തിന് പറ്റിപ്പോയൊരു അബദ്ധമല്ലേ.
ഇനി എങ്ങനെയായിരിക്കും പുള്ളിയുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തൃശ്ശൂർ, കാരണം ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പോലും ഏഹ്, പ്ര- പ്രത്യേകിച്ച് ഈ ബി ജെ പിയുടെ നേതാക്കന്മാർ പോലും ഈ കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ജാമ്യം ലഭിച്ചപ്പോൾ തന്നെ.
ഞാനിപ്പോ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ബ്രാഹ്മൺസിനെ എതിരായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നുമല്ല.
ആ ആ
പക്ഷെ അങ്ങനെ ജാതി, ഞാൻ ഇന്ന മേൽജാതി മേൽജാതിക്കാരൻ ഭരിച്ചാൽ മാത്രമേ കീഴ്ജാതിക്കാരെ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ആ തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് സത്യം പറഞ്ഞത് പറഞ്ഞ എം പി വടക്കേന്ത്യയിലെ എം പി അല്ല, ജനാധിപത്യ സാംസ്കാരിക നഗരത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരു എം പിയാണ് പറഞ്ഞത് കേരളത്തിൽ നിന്നുള്ളതാണ്.
ആ അതെ അതെ. ഉം, ഉം, അതെ, കേരളത്തിലെ. അതെ, എം പി ആണ്. കേരളത്തിൽ നിന്ന് പറയുന്നത്.
അത് വളരെ പരാജയം തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ കാരണം വെച്ചാൽ എന്തിനൊക്കെയോ വേണ്ടി എന്തൊക്കെയോ പുള്ളി കാണിച്ചു കൂട്ടുന്നു എന്നല്ലാതെ, കാരണം എന്തിനാ, കാരണം ബി ജെ പി തന്നെ എത്രയോ പ്രവർത്തിച്ച് പരിചയമുള്ള എത്രയോ കാര്യം ഇത്ര തരത്തിലുള്ള ആളുകളെ ദൈവത്തെ ഓർത്ത് എനിക്ക് എനിക്ക് പറയാനുള്ളത്, ഈ ക്രിസ്ത്യൻ പള്ളികളിൽ വന്ന് ഈ മുട്ട കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് എല്ലാം കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കുന്നു.
അതെ. ഉം, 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 അതെ.
അത് ഇവിടെയുള്ള ആളുകൾക്ക് ക്രിസ്ത്യൻ സമുദായത്തിന് മനസ്സിലായിട്ട് വ്യക്തമാണ്.
പക്ഷെ എന്നാലും ചേട്ടാ എനിക്ക് തോന്നി പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലെ അതിശക്തമായിട്ടുള്ള ഇത്തരം കണ്ടന്റുകളിലൂടെ വരുമ്പോഴും ആ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ഏഹ്, വിശ്വസിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, സ്ഥിരമായി ഇത്തരം കണ്ടന്റുകൾ നമ്മുടെ കയ്യിലോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇതെന്തെങ്കിലും ഒരു സത്യമുണ്ട് എന്ന് കുറച്ചു പേരെങ്കിലും വിശ്വസിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല.
രണ്ടായിരത്തി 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 ഒന്നില് സോറി രണ്ടായിരത്തി നാലില്
ഉം. ഉം.
ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള ഭയങ്കര വാക്യമായിരുന്നു.
ഉം. ഉം.
ഏഹ് പൊക്രാനിൽ അണുസ്ഫോടനം നടത്തി, ഇന്ത്യ തിളങ്ങുകയാണ്, ബുദ്ധൻ ചിരിക്കുന്നു, ഇതൊക്കെ ഒരുപാട് വന്ന് വന്ന വന്ന സംഭവങ്ങളാണ്.
ഉം. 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 അതെ അതെ.
അന്ന് ഒരു സാരിക്ക് വേണ്ടിയിട്ടൊക്കെ ഇടി മറ്റേ സ്ത്രീകൾ ഇടിപിടി കൂടി എനിക്ക് തോന്നുന്നു യു പിയിൽ തന്നെ കുറേയേറെ സ്ത്രീകൾ മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോ പക്ഷെ ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള ഭയങ്കരമായ മുദ്രാവാക്യം ജനങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്തത്.
ഉം. ഉം.
ജനങ്ങൾ നൂറ് ശതമാനം തള്ളിക്കളയുകയാണ് ചെയ്തത്.
ഉം.
കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അന്ന് ഇത്ര സോഷ്യൽ മീഡിയ ഇല്ല, എല്ലാം ഇതിനേക്കാളും നമ്മൾ വളരെ പിന്നോക്ക അവസ്ഥയിലായി.
അതെ അതെ. അതെ.
പക്ഷെ ആ അവസ്ഥ തള്ളിക്കളയുണ്ടായത്. കാരണം ജനങ്ങളെ എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
കാരണം അത്യാവശ്യം ബോധവും ബുദ്ധി എല്ലാ സംസ്കാരമൊക്കെ ഉള്ള ആളുകളൊക്കെ നമ്മുടെ ഇടയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ പിന്നെ ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് കള്ളപ്രചരണം തന്നെ നടത്തുന്ന ആളുകളുണ്ട്.
ഉം. അതെ.
പക്ഷെ അത് അതൊക്കെ ചില ഏരിയയിൽ അവിടെ എന്താ പറയുക, ബോംബെയിലെ അടുത്തുള്ള ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇങ്ങനെ പടച്ചു വിടുന്ന ചില സാധനങ്ങൾ കൊണ്ടും അത് ഒരു അവരെ മാത്രം ഞാൻ പറയുന്നില്ല, എല്ലാ സമുദായങ്ങളിലും ഈ പറഞ്ഞ പോലെ വർഗീയവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്.
ഉം.
അവരുടെ അവരുടെ ഇതൊരു മാനസിക വൈകല്യത്തിന്റെ ഭാഗമാണ്.
പക്ഷെ അങ്ങനെ അങ്ങനെ മാത്രം നമുക്കൊരു മാനസിക വൈകല്യം മാത്രം പറഞ്ഞ് നമുക്കതിനെ നിസ്സാരവൽക്കരിക്കാൻ പറ്റുമോ? കാരണം വെച്ചാല് ഏഹ് എന്താ പറയുക, ഒരു ഇതൊക്കെ ഇത് മോശമാണ് അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ഇവർ ഇത്തരം പ്രചരണങ്ങൾ നടത്തുക.
അല്ല, അതിനൊക്കെ അതിനൊക്കെ പല പല കാരണങ്ങളുണ്ട്. ഇപ്പൊ നോട്ട് നിരോധനം വന്നു.
അതെ.
അന്നെന്താ പറഞ്ഞത്? നോട്ട് നിരോധനം വന്നു, അവിടെ ഭീകരവാദം അവസാനിച്ചു അവസാനിച്ചു ഒന്നും അവസാനിച്ചില്ല.
അവസാനിക്കും. അതെ. അതെ.
അതിനുശേഷം എന്താ പറയാ, ശ്രീ കാശ്മീരിനെ രണ്ടായിട്ട് വിഭജിച്ചു, അപ്പോൾ ഭീകരവാദം അവസാനിച്ചു എന്ന് പറഞ്ഞു.
വിഭജിച്ചു. അതെ.
നടന്നോ? ഇല്ല.
ഇല്ല.
ഇത് ഇതെല്ലാം ഭരണപരാജയങ്ങളാണ്. G S T G S T ഭയങ്കര ഹർക്കുരിച്ചു കൊണ്ടു ഒന്നും സംഭവിച്ചില്ല.
അതെ.
പെട്രോളിന്റെ വില കൂടുന്നത് ടോയ്ലറ്റിനെ ഉണ്ടാക്കാനാന്ന് പറഞ്ഞു, എല്ലാം സംഭവിച്ചു.
ഉം. ഉം. ഇല്ല.
ഈ തരത്തിലുള്ളതായ ഭരണപരാജയം മറയ്ക്കാനായിട്ട് മനഃപൂർവ്വമായി സൃഷ്ടിക്കുന്ന ചില ചില വർഗീയ അജണ്ടകളുണ്ട്.
ഉം. ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ട് സാധനം കൊണ്ടുവരുന്നത്. പക്ഷെ ഇത് ജനങ്ങൾ തിരിച്ചറിയും, നൂറ് ശതമാനം ജനങ്ങൾ തിരിച്ചറിയും, തിരിച്ചറിഞ്ഞിരിക്കും.
ഉം.
കാരണം അത് ഇവരെ സംബന്ധിച്ച് ഇങ്ങനെ വർഗീയത മാത്രം പറഞ്ഞു ഒരു ഒരു രാഷ്ട്രീയ കക്ഷിക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇത്ര നാൾ മുന്നോട്ട് പോകില്ലായിരുന്നു.
ഉം. ഉം.
ഇവിടെ എല്ലാവരും ഉണ്ട്, ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യാനിയും എല്ലാവരും ഉണ്ട്.
ഉം.
എല്ലാവരും ആ ഏക സ്ഥലത്ത്. കാരണം ഇവര് പല എന്റെ തന്നെ പല മുസ്ലിം സുഹൃത്തുക്കളും ഹിന്ദു സുഹൃത്തുക്കളും എല്ലാം പറയുന്നത് എന്താ, കാരണം അവരൊക്കെ പഠിച്ചേക്കുന്നത് ഈ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അവരാരും നിർബന്ധിച്ച് ഈ പറഞ്ഞ പള്ളിയിൽ കൊണ്ട് ചേർത്തിട്ടില്ല, പള്ളിയിലെ ഇടവാംഗങ്ങളാക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതെ. പക്ഷെ ഇതെല്ലാം നമ്മുടെ കേരളത്തിന്റെ ഒരു ഏഹ്, ഭൂമിയിൽ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ ഇത് പറഞ്ഞു നോക്കാം. പക്ഷെ കേരളത്തിന് പുറത്തോട്ട് പോയി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ ഏഹ്, ഭാഗങ്ങളിലോട്ടൊക്കെ പോയി കഴിയുമ്പോഴത്തേനും ഇത് നമുക്കൊരിക്കലും കാ- കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെങ്ങനെയാ അതിനെ കുറിച്ചുള്ളൊരു
അല്ല, ഞാൻ ഏകദേശം ഒരു ഒരു മാസം മുമ്പ് മധ്യപ്രദേശിൽ പോകേണ്ട ഒരു കാര്യം വന്നു.
ഉം.
അതിനൊക്കെ കോടതിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോകേണ്ടി വന്നു.
ഉം.
പോകേണ്ടി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ചാൽ അവിടെ പശുക്കൾ ഒരു സൈഡിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു, പശുവും കാളയൊക്കെ നടക്കുന്നു.
ഉം. ഉം.
മറു സൈഡിൽ നടക്കുന്നത് പന്നികൾ നടക്കുന്നു.
ഉം.
കാരണം എന്തുമാത്രം വേസ്റ്റ് ആ പ്രദേശത്തുണ്ടായിട്ടാണ് പന്നികൾ നടക്കുന്നത്.
ഉം. ഉം. ഉം.
തെരുവ് നായ്കളില്ലാത്ത ഒരു സ്ഥലം കാണിച്ചു തരാൻ പറ്റുമോ? ഒന്ന് പോട്ടെ, ഈച്ച, നമുക്കൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഈ ഈച്ച, ഇതൊന്നും അവിടെ സംസാരിക്കാനില്ല.
ഉം. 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 ഉം.
കാരണം ഇവിടെ ഒന്നും അത് സംസാരിക്കാനില്ല.
ഉം.
ഈവൻ കോടതിയുടെ പരിസരത്ത്, ജബൽപൂരിലെ ജില്ലാ കോടതിയുടെ പരിസരത്ത് നമുക്ക് സീറ്റ് ഇട്ടിരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം മുഴുവൻ മുറുക്കി തുപ്പി ഇതാണ് അവിടെ ഉണ്ടാക്കി വെച്ചത്.
ഉം.
ഇത് കാരണം ഇത് മുറുക്കാൻ തുപ്പിയിട്ട് സീറ്റിൽ വരെ മുറുക്കാൻ തുപ്പി വെച്ചേക്കും.
ഉം. ഉം.
കാരണം ഇതാണ് അപ്പൊ അത്ര മോശപ്പെട്ട അന്തരീക്ഷം അവിടെ.
ഉം.
ഇതിനെതിരെ ഒന്നും സംസാരിക്കാൻ അവിടെ ആരുമില്ല.
ഉം.
ഏഹ് അവിടെ മിഷനറി പ്രവർത്തനം നടത്തുന്നു. ഈ തരത്തിലുള്ള ആളുകൾ ഒന്ന് അവർ സംസ്കാരവൽക്കരിക്കാൻ നോക്കുമ്പോൾ അവിടെയാണ് തെറ്റുവന്നത്.
അതെ.
ഇത് ആ ട്രെയിനിൽ കയറ്റിക്കൊണ്ട് അപ്പൊ തന്നെ മറ്റേ അനിൽ ആന്റണി പറഞ്ഞ ബി ജെ പിയുടെ വക്താവായ അനിൽ ആന്റണി പറഞ്ഞ സംഭവമുണ്ട്, അത് മാവോയിസ്റ്റ് ഏരിയ ആണ്, ഇത് മാവോയിസ്റ്റുകളാണെന്നുള്ള ലെവലില് ചിത്രീകരിക്കുന്ന സംഭവമുണ്ട്.
ഉം. ഉം.
ഈ മാവോയിസ്റ്റ് ഏരിയയിൽ നിന്ന് രണ്ടോ മൂന്നോ പെൺകുട്ടികളെ വിദ്യാഭ്യാസവൽക്കരിക്കാൻ നോക്കുന്നതാണ് തെറ്റ്.
ഉം.
ഇതെന്താ കാര്യം ഇങ്ങനെ പറഞ്ഞ ഈ കഴിഞ്ഞ ഈ ബി ജെ പി സർക്കാരുകളുടെ കാലത്ത് എന്ത് വികസനമാണ് നടത്തിയത്?
ഉം.
ആ വികസനത്തിന് അടിസ്ഥാനത്തിൽ പറയട്ടെ,
അതിനെ അതിനെല്ലാം അല്ലെങ്കിൽ അതിനെല്ലാം അതായത് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള ശ്രമമാണല്ലോ.
മറച്ചു വെക്കാനായിട്ട് അത്രേ ഉള്ളൂ. കാരണം എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണ് ഈ തരത്തിലുള്ള ഈ വർഗീയ പ്രശ്നം? ഓരോ പ്രശ്ന ഇഷ്യൂസ് അവരെ തന്നെ ക്രിയേറ്റ് ചെയ്യും. ഇത് വർഗീയതയല്ലാതെ ഞാൻ ഇന്ന് ജി എസ് ടി കൊണ്ട്, ഇന്ന നോട്ട് നിരോധനം കൊണ്ട്, കാശ്മീരിനെ രണ്ടായി വിഭജിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താ ഓപ്പറേഷൻ സിന്ദൂർ, ഇതെന്തോ ബി ജെ പി എന്തോ അവിടെ പോയി ബോംബിട്ട പോലെയാണ് കാര്യങ്ങൾ പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ അതുപോലും അതിന്റെ വിജയം പോലും കൃത്യമായിട്ട് എന്താണ് എന്ന് നാഷണൽ ജനത്തെ അഡ്രസ് ചെയ്യാനുള്ള കഴിവില്ലാത്ത സർക്കാർ ഇത്രയും പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും ഈ വർഗീയത വെച്ച് ഈ പറഞ്ഞ പോലെ തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. പക്ഷെ ഈ ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടിയ സമയത്ത് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് പേര് പോയി എന്താ പറയുക, ഉമരടിക്കുക എന്ന് പറയുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു ചെയ്തിരുന്നു. അപ്പൊ അതിനെ അത് നമ്മുടെ നാട്ടിൽ അതിന് ആൾക്കാർ എങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നത്? പ്രത്യേകിച്ച്
ഇതെന്താ കാര്യം വെച്ചാൽ അത്യാവശ്യം റൂൾ ഓഫ് ലോ അറിയാവുന്ന ആളുകൾക്ക് അറിയാം.
ഉം.
ഒരിക്കലും ഒരു മന്ത്രിക്ക് പറയാൻ പറ്റില്ല ഇന്ന ദിവസം ജാമ്യം അനുവദിക്കും.
അതെ.
എങ്ങനെ അവർക്ക് പറയാൻ സാധിക്കും അത്?
അതെ.
കാരണം അത് ന്യായാധിപന്റെ മുമ്പിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നിന്ന് ആർഗ്യൂ ചെയ്ത് അതിന്റെ നീതിന്യായ വ്യവസ്ഥകളനുസരിച്ച് ഏഹ് പറയേണ്ട കാര്യങ്ങളാണ് ഉള്ളത്.
ഉം. ഉം. അതെ.
ഇതൊന്നും അല്ലാതെ ഒരു മന്ത്രി പറയുവാണ് ഇന്ന ദിവസം ജാമ്യം കിട്ടും. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷൻ പറയുവാണ് നേരത്തെ ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അന്ന് തന്നെ ജാമ്യം കിട്ടിയേനെ, ഞങ്ങൾ ജാമ്യം മേടിച്ചു കൊടുത്തേനെ, ഇയാൾ പോക്കറ്റ് കിടന്ന കാര്യമാണ്.
ഉം. അതെ. ഉം.
ഇതൊക്കെ അത്യാവശ്യം അത്യാവശ്യം നീതിബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു ഒരു ബോധമില്ലാതെ ജനത്തെ ഭിന്നിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗമാണ്. ഇനി ആര് കേക്ക് കൊണ്ടുവന്നാലും ആര് ഐസ്ക്രീം കൊണ്ടുവന്നാലും ഏഹ് ജനാധിപത്യ ബോധമുള്ള ക്രൈസ്തവ വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളും, അത് ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല എല്ലാ ജനാധിപത്യ വിശ്വാസികളും കാര്യങ്ങൾ മനസ്സിലാവും.
ഉം. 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 വളരെ നന്ദി ചേട്ടാ.